എന്നിൽ ജപമാല ഭക്തി ഉണർത്തിടണേ തായേ, ദുഃഖനൈരാശ്യങ്ങളിൽ ആശ്രയമതു മാത്രം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിലെ ഇരുപത്തിയെട്ടാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണല്ലോ. നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ശ്രദ്ധ മാറിപ്പോകുന്നു, ബോറടിക്കുന്നു, പലരുടെയും ഒരു വിഷമവും പരാതിയുമാണിത്. എന്നാൽ ഇതിന് പ്രതിവിധിയായി പറയുവാനായിട്ടുള്ളത് ജപമാല ധ്യാനാത്മകമായി ധ്യാനിച്ചുകൊണ്ട് ചൊല്ലുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാ ആരാധനാക്രമത്തിൻ്റെയും ലക്ഷ്യം ഈശോയെ ധ്യാനിക്കുക, ഈശോയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. ജപമാല ഒരു പാരാലിറ്റർജിക്കൽ ആക്ടിവിറ്റിയാണ്. ഇതിൻ്റെ ലക്ഷ്യം മറ്റൊന്നല്ല, ഈശോയെ കാണുക, ഈശോയോട് ചേർന്നിരിക്കുക. ചെറിയൊരു വ്യത്യാസം ഇത്രയേ ഉള്ളൂ. മറിയത്തിൻ്റെ കണ്ണുകളിലൂടെ ഈശോയെ കാണുക, മാതാവിനോടൊപ്പം ഈശോയോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ സഹായം നമുക്കുണ്ട്. മാതാവിൻ്റെ പ്രത്യേകമായ സഹായം എന്തിനാണ്? സഭ നമ്മുടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലെ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ പാരഗ്രാഫിൽ മാതാവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് പ്രത്യേകമായ രീതിയിൽ സഹകരിച്ചു. അതുകൊണ്ട് മാതാവിനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ പറ്റും. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, നമ്മളൊക്കെ സൃഷ്ടികളാണ്, മാതാവും ഒരു സൃഷ്ടിയാണ്. ഈ സൃഷ്ടികളിൽ ഈശോയെ ഇത്രയും അടുത്ത് കണ്ട് ആഴത്തിൽ സ്നേഹിച്ച മറ്റൊരാൾ ഇല്ല. ഉണ്ടോ? ഇല്ല. ജപമാലയിലെ ഇരുപത് രഹസ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ തമ്പുരാനെ എങ്ങനെ കാണണം, എങ്ങനെ സ്നേഹിക്കണമെന്ന് മാതാവ് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. മംഗളവാർത്ത മുതൽ രക്ഷകന്റെ ജനനം വരെ ഈശോ ഉള്ളിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഹൃദയത്തിന്റെ കണ്ണുകളിലൂടെയാണ് മാതാവ് ഈശോയെ കണ്ടത്. മാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്, നമ്മുടെ ഉള്ളിൽ ഈശോയുണ്ട്. ആ ഈശോയെ ഹൃദയത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കാലിത്തൊഴുത്തിൽ ഈശോയ്ക്ക് ജന്മം നൽകിയപ്പോൾ സ്നേഹത്തോടെ വാത്സല്യത്തോടെ മാതാവ് ഈശോയെ നോക്കുന്നുണ്ട്. നമ്മളെയും ഇതിനായി മാതാവ് പഠിപ്പിക്കുകയാണ്. പിന്നീട് വളർന്നു വരുമ്പോൾ ഈശോയെ കാണാതാകുന്നുണ്ട്. പന്ത്രണ്ടാം വയസ്സിൽ ഉത്കണ്ഠ കൊണ്ട് മാതാവിനെ നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരം ഈശോയെ കാണാതായി പോകുന്ന സംരംഭങ്ങളിൽ അല്ലെങ്കിൽ സംഭവങ്ങളിൽ അനുഭവങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മളും അന്വേഷിക്കണമെന്ന്, അപ്പോൾ കണ്ടെത്തുമെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്.
കാനായിലെ കല്യാണ വിരുന്നിൽ കൽഭരണികളൊക്കെ കാലിഭരണികളായി പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ് മാതാവ് പറഞ്ഞു തരുന്നത്. ചില സമയത്ത് ഒരു എംപ്റ്റിനെസ്, ഒന്നുമില്ലാത്ത ഒരവസ്ഥ നമുക്കുണ്ടാകാം. മാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: നീ ഈശോയോട് പറയുക, ഈശോ കേൾക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ കാലിയായിരിക്കുന്ന ഭരണികളെ നിറച്ച് അനുഗ്രഹം നിറഞ്ഞ തുളുമ്പുന്ന ജീവിതങ്ങളാക്കി മാറ്റാൻ പറ്റുമെന്ന് കാൽവരിയിലെ കീറിമുറിവേറ്റ ഈശോയുടെ ശരീരം അതിനേക്കാൾ കീറിമുറിവേറ്റ ഒരു ഹൃദയത്തോടെ മാതാവ് നോക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ കാൽവരികളിൽ മാതാവ് നമ്മളോട് പറയുകയാണ്, ഇനി ഈശോയെ നോക്കുക. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ശിഷ്യന്മാരെ ഒരുക്കിയ അമ്മ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമ്മെ പഠിപ്പിക്കുകയാണ്. അവസാനം സ്വർഗത്തിൽ ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും രാജ്ഞിയായി പരിശുദ്ധാത്മ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ഈശോയുടെ അരികിൽ ഞാനുണ്ട് എന്ന് അമ്മ നമ്മളോട് പറയുകയാണ്. ഓരോ ജപമാലയിലും ഈ ബോധ്യങ്ങൾ നമുക്ക് കിട്ടണം. ധ്യാനിച്ച് ചൊല്ലുമ്പോഴേ ഇതിന് നമുക്ക് സാധിക്കുകയുള്ളൂ. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അമ്മേ അമ്മേ പ്രാർത്ഥിക്കണമേ, അമ്മേ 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 എന്നും കൂടെയുണ്ടാകണേ.